Praise Lord, praise Lord, praise Lord. വളരെ വേഗത്തിൽ സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യമാണ് ഇന്ന് മോർണിംഗ് മന്നായിലൂടെ നമ്മൾ കേൾക്കുവാനായിട്ട് പോകുന്നത്. അത് വേറൊന്നുമല്ല, നമ്മുടെ കർത്താവിൻ്റെ വരവ് വളരെ പെട്ടെന്ന് സംഭവിക്കും, വളരെ പെട്ടെന്ന് സംഭവിക്കും. എല്ലാ പ്രിയപ്പെട്ട മോർണിംഗ് മന്നായിലേക്ക് സ്വാഗതം. ചിന്തയ്ക്കാധാരമായിട്ട് ഇന്ന് വായിക്കാൻ പോകുന്ന വചനഭാഗം 1 തെസ്സലോനിക്കർ 4:16-17 വാക്യങ്ങൾ കാണാതെ നമുക്കറിയാം അല്ലേ? കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നിറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവരോടൊരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. അടുത്ത വാക്യം ഇങ്ങനെയാ, ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെ ഇരിക്കും. ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചുകൊള്ളുവീൻ. ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചുകൊള്ളുവീൻ. ഹല്ലേലൂയ. ഇവിടെ എന്തോ കാണുന്നേ? യേശു കർത്താവിൻ്റെ മേഘപ്രത്യക്ഷതയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. യേശു കർത്താവിൻ്റെ ഉയർപ്പിന് ശേഷം ഒലിവുമലയിൽ നിന്ന് കർത്താവ് സ്വർഗത്തിലേക്ക് കരേറിപ്പോയി. തൻ്റെ സഭയ്ക്ക് വാഗ്ദത്തം ചെയ്ത പരിശുദ്ധാത്മാവിനെ പെന്തക്കോസ്ത് നാളിൽ അയച്ചു കൊടുത്ത് സഭ ഇങ്ങനെ പണിതുകൊണ്ടിരിക്കുമ്പോൾ അവരെല്ലാവരും ആഗ്രഹിച്ചിരിക്കുന്നത് കർത്താവ് പെട്ടെന്ന് വരും, കർത്താവ് പെട്ടെന്ന് വരും. അതുകൊണ്ട് എന്താ അവരൊക്കെ ചെയ്തത്? തങ്ങളെ വസ്തുവകകൾ വിറ്റ് എല്ലാം ആമേൻ അവർ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ചെലവഴിച്ചു. എന്നാൽ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അല്പസമയം മുന്നോട്ട് പോകുന്നത് കണ്ടപ്പോൾ അതിൽ പലരും മരണപ്പെടാൻ തുടങ്ങി. കർത്താവിൻ്റെ വരവിന് വേണ്ടി നോക്കിയിരുന്ന പലരും മരിച്ചുപോയി. അപ്പോൾ ജീവനോടെ ആയിരിക്കുന്ന ദൈവമക്കൾക്കൊരു കൺഫ്യൂഷൻ, അയ്യോ മരിച്ചവരെവിടെയാണ്, കർത്താവ് വന്നില്ലല്ലോ, കർത്താവ് ഇനി വരുമോ? അങ്ങനെയുള്ള ആമേൻ ഒരു പ്രത്യേക കൺഫ്യൂഷനിലായിരിക്കുന്ന സമയത്ത് പൗലോസ് ആമേൻ തെസ്സലോനിക്ക സഭയ്ക്ക് എഴുതുക, നിങ്ങളെ നിദ്ര കൊള്ളുന്നവരെക്കുറിച്ച് ആശ്ചര്യപ്പെടേണ്ട കാര്യമില്ല. ആമേൻ 4:13 നമ്മളത് കാണുന്നു. നിങ്ങൾ പ്രത്യാശയില്ലാത്ത മറ്റുള്ളവരെ പോലെ ആമേൻ ദുഃഖിക്കാതിരിക്കേണ്ടതിന് നിദ്ര കൊള്ളുന്നവരെക്കുറിച്ച് അറിവില്ലാതിരിക്കരുതെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കണ്ടോ, പൗലോസ് അവിടെ എഴുതുകയാണ്, മരിച്ചുപോയവരെക്കുറിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. എന്താ കാരണം? ഹല്ലേലൂയ, അവർ കർത്താവിൽ മറഞ്ഞിരിക്കുകയാണ്, അവർ ക്രിസ്തുവിൽ മറഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ജീവനായകനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ അവരും വെളിപ്പെടുവാനിടയായിത്തീരും. എന്നിട്ട് പൗലോസ് പറയുകയാണ്, കർത്താവ് തൻ ഗംഭീരനാദത്തോടെ, പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടെ, ദൈവത്തിൻ്റെ കാഹളത്തോടെ സ്വർഗത്തിനു ആമേൻ ഇറങ്ങി വരും. ക്രിസ്തുവിൽ മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കും. അതാണ് നാം സംഭവിക്കാൻ പോകുന്നത്. ക്രിസ്തുവിൽ മരിക്കണമെന്നുണ്ടെങ്കിൽ ക്രിസ്തുവിൽ ജനിക്കണം, ക്രിസ്തുവിൽ ജീവിക്കണം. ഈ രണ്ടനുഭവം ഇല്ലാത്ത ഒരാൾക്കും ക്രിസ്തുവിൽ മരിച്ചെന്ന് പറയാൻ കഴിയത്തില്ല.
പുറമേയൊക്കെ ചിലപ്പോൾ പറഞ്ഞെന്ന് വന്നേക്കാം, പക്ഷെ ക്രിസ്തുവിൽ ജനിക്കാത്ത, ഒന്നുകൂടെ പറഞ്ഞാൽ രക്ഷിക്കപ്പെടാത്ത, യേശുവാണ് എൻ്റെ കർത്താവെന്ന് വായിക്കൊണ്ട് ഏറ്റു പറയുകയും പിതാവാൻ ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. ക്രിസ്തുവിൽ ജനിച്ചൊരു വ്യക്തി ക്രിസ്തുവിൽ ജീവിക്കണം, ക്രിസ്തുവിൽ ജീവിക്കണം. വചനമെന്ന മായമില്ലാത്ത പാല് കുടിച്ച് ലോകത്തിന് അനുരൂപപ്പെടാതെ, ലോകത്തെ ഹാലലി വെറുത്ത്, പാപത്തെ വെറുത്ത്, പിശാചുമായിട്ട് കോംപ്രമൈസ് ചെയ്യാതെ കർത്താവിനെ പ്രസാദിപ്പിച്ചുകൊണ്ട് ജീവിച്ചാൽ വചനം പറയുന്നു, ഹാലലൂയ, ആമേ, ക്രിസ്തുവിൽ അവർ മരിക്കും. അങ്ങനെയുള്ളവരാണ് ആദ്യം കർത്താവിൻ്റെ ഗംഭീരനാദം കേൾക്കുമ്പോൾ ആദ്യം ഉയർത്തെഴുന്നേൽക്കുന്നത്. പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം, പൗലോസ് പറയുകയാണ്, നമ്മുടെ ഈ ശരീരം, നമ്മുടെ താഴ്ചയുള്ള ഈ ശരീരത്തെ തന്നെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും. ഇതെല്ലാം പെട്ടെന്ന് സംഭവിക്കും, പെട്ടെന്ന് സംഭവിക്കും. പൗലോസിൻ്റെ വേറൊരു ഭാഷ പറഞ്ഞ കണ്ണിമയ്ക്കുന്നതിനിടയിൽ, ഞൊടി നേരം കൊണ്ട് ലഘുവായ കഷ്ടം അത്യന്തം അനവധി നിത്യ തേജസ്സിൻ്റെ ഘനം ലഭിക്കുവാൻ കാരണമായിത്തീരുന്നു. പൗലോസ് പറയാ, ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചു കൊള്ളുവീൻ. ആമേൻ. നമുക്കൊരു പ്രത്യാശയുണ്ട്. നമ്മളിവിടെ തീരേണ്ടവരല്ല, നമ്മൾ നിത്യതയുടെ അവകാശികളാണ്. ഹേ മരണമേ നിന്റെ ജയമെവിടെ? ഹേ പാതാളമേ നിന്റെ വിഷമുള്ളവിടെ എന്ന് ചോദിച്ചുകൊണ്ട് ഉയർത്തെഴുന്നേൽക്കുന്നൊരു സുദിനമുണ്ടെന്ന് പൗലോസ് തൻ്റെ വിശ്വാസ സമൂഹത്തെ ആഹ്വാനം ചെയ്യുകയാണ്. ആ പ്രത്യാശയോടെ നമുക്കും ഈ ഭൂമിയിൽ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഓട്ടം ഓടി തികയ്ക്കാം, കർത്തൃകരങ്ങളിൽ ഏൽപ്പിക്കാം. സ്വർഗീയ പിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച ഈ വചന സന്ദേശം, ആത്മനിയോഗത്തോടുള്ള ഞങ്ങളുടെ വരവിനെ ആമേ പ്രകീർത്തിക്കുന്ന ഈ സന്ദേശത്തിന് മുമ്പിൽ ഞങ്ങളെ തന്നെ സമ്പൂർണ്ണമായിട്ട് സമർപ്പിക്കുന്നു. ദൈവകൃപ പകർന്നാട്ട്, അനുഗ്രഹിച്ച് സഹായിച്ചാട്ട്, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ഏത് നിമിഷവും അങ്ങയുടെ വരവുണ്ടെന്നുള്ള ബോധ്യത്തോടുകൂടെ പെട്ടെന്ന് കണ്ണുമേക്കുന്നതിനിടയിൽ ഞൊടിനേരം കൊണ്ട് ഞങ്ങൾ അങ്ങയുടെ സന്നിധി എത്തുമെന്നുള്ള ബോധ്യത്തോടെ ശിഷ്ടകാലം കഴിപ്പാൻ സഹായിക്കണമേ. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.